ഭർത്താവായിട്ടുള്ള ജീവിതത്തിൽ തൃപ്തി കണ്ടെത്താൻ പറ്റാത്ത നായിക. പിന്നീട് അവളാണെങ്കിൽ മാസ്റ്റർബേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് തൃപ്തി കണ്ടെത്തും. അങ്ങനെ അവളുടെ ജീവിതമാണ് ശരിക്കും മാറി മറിയും. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിലീസ് ചെയ്ത the year I started masturbating എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ഹാന എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. ഇവളാണെങ്കിൽ നേരെ വീട്ടിൽ നിന്ന് വിട്ട ഓഫീസിലേക്ക്, ഓഫീസിൽ നിന്ന് വിട്ട വീട്ടിലേക്ക്, അങ്ങനെയുള്ള ലൈഫിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവളാണെങ്കിൽ ഓഫീസിലാണെങ്കിലും വളരെ ഹാപ്പിയായിരുന്നു, എല്ലാവരുമായിട്ട് കമ്പനിയൊക്കെ അടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു ദിവസം ഇവൾ ഓഫീസിൽ നേരത്തെ ഇറങ്ങും. കാരണം അന്ന് ഭർത്താവായിട്ട് അവൾക്കൊരു ഡേറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മളെ അവളുടെ ഹസ്ബൻഡായിട്ടുള്ള മോട്ടനെ കാണിക്കുന്നത്. അവനാണെങ്കിൽ ഇവളെ കാണുമ്പോൾ തന്നെ അത്ര മൂഡിലൊന്നും അല്ലായിരുന്നു. കാരണം അവളാണെങ്കിൽ ഡേറ്റിങ്ങിന് ലേറ്റ് ആയിട്ടായിരുന്നു വന്നത്. പിന്നീട് രണ്ടുപേരും കൂടെ ഒരു ഹോട്ടലിലേക്ക് പോയി അവിടെ വെച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വലിയ കുഴപ്പമില്ലാതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നീടാണ് മോട്ടനാണെങ്കിൽ ഇവളെ ജോലിക്ക് പോകുന്നതിനോട് താല്പര്യമില്ലാതെ രീതിയിൽ സംസാരിക്കുന്നത്. കാരണമായിട്ട് അവൻ പറയുന്നതെന്ന് വെച്ചാൽ അവളാണെങ്കിൽ ഇപ്പോൾ ഫാമിലിയുടെ കാര്യത്തിൽ വലുതായിട്ട് കെയറൊന്നും ചെലുത്തുന്നില്ലെന്നും അതുപോലെ തന്നെ ഇവരുടെ മകനെ നല്ലപോലെ നോക്കുന്നില്ലെന്നുമായിരുന്നു. പക്ഷേ അവളാണെങ്കിൽ അതെല്ലാം റിജക്റ്റ് ചെയ്യും. അവൾ പറയും ഇപ്പം ഇങ്ങനെ ഫാമിലി റൺ ചെയ്യണമെങ്കിൽ രണ്ടുപേരുടെയും കൂടെ ശമ്പളമൊക്കെ വേണമെന്ന്. പിന്നീട് അവർ ഹോട്ടലിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്ന ശേഷം അവളാണെങ്കിൽ മകനെ ഉറക്കിയ ശേഷം മോട്ടലിൻ്റെ അടുത്തേക്ക് ചെല്ലും. അവിടെ വെച്ച് അവർ കുറേ നേരം റൊമാൻറ്റിക് മൂഡിലൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഹന്ന പറയുന്നത് അവൾക്കാണെങ്കിൽ ഒരു കുട്ടിയും കൂടെ വേണമെന്ന്. അത് കേൾക്കുമ്പോൾ പക്ഷേ മോട്ടന് മൂടും. അവൻ പറയും ഇപ്പം തന്നെ ഒരു കുട്ടി ഉണ്ടായിട്ട് അവൾ മര്യാദയ്ക്ക് നോക്കുന്നില്ല, പിന്നെ അങ്ങനെ ഈ രണ്ട് കുട്ടികളെയും കൂടെ നോക്കുന്നേ, പിന്നെ ഫാമിലിയുടെ ടോട്ടൽ ഇൻകം കാര്യമൊക്കെ പറയും. ഇത് കേൾക്കുമ്പോൾ ഹന്നയ്ക്ക് വിഷമാവും. പക്ഷേ അവളാണെങ്കിൽ എല്ലാം ഓക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങും. പിറ്റേന്ന് ഹന്നയാണെങ്കിൽ ജോലിയെല്ലാം രാജിവെക്കാൻ പോകാമെന്ന് പറയാൻ വേണ്ടി ഓഫീസിൽ ചെന്ന് ബോസിനെ കാണും. അന്നേരമാണ് ബോസ് അവളുടെ പ്രൊമോഷൻ റെഡി ആയിട്ടുണ്ടെന്ന് മൂവായിരം ഡോളറാണ് ഇനി തൊട്ട് സാലറി എന്ന് പറയുന്നത്. പക്ഷേ ഹന്നയ്ക്കാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഹസ്ബൻഡിൻ്റെ സന്തോഷത്തിന് വേണ്ടി അവളാണെങ്കിൽ രാജിവെക്കുമെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും ബോസ് ഞെട്ടിപ്പോയി, ഇങ്ങനെ പ്രൊമോഷൻ കിട്ടിയിട്ട് ഇവിടെ രാജിവെക്കുന്നൊക്കെ ഓർത്ത്. ഇതെല്ലാം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേനും ഹന്നയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അവളുടെ മകൻ്റെ കൂടെ ആഘോഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അന്നേരമാണ് പെട്ടെന്ന് അവളുടെ ഹസ്ബൻഡ് ആക്സിഡൻ്റ് ആയെന്ന് അറിയുന്നത്. ഉടനെ തന്നെ ഹന്ന നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ഹസ്ബൻഡിൻ്റെ കൂടെ അവൻ്റെ കൂട്ടുകാരൻ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹന്ന നോക്കുമ്പോഴാണ് ഹസ്ബൻഡ് ആണെങ്കിൽ അവിടുത്തെ നേഴ്സുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്നത് കാണുന്നത്. ഇത് കാണുമ്പോഴത്തേനും ഹന്നയ്ക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് നേഴ്സ് പോയി കഴിയുമ്പോഴത്തേനും ഹന്നയും ഹസ്ബൻഡും തമ്മിൽ ഒരു ഉടക്കുണ്ടാവും. അന്നേരമാണ് ഹസ്ബൻഡ് പറയുന്നത് ഇവളാണെങ്കിൽ ശരിക്കും ഫ്രണ്ട്ലി പോലുമല്ല, ആ നേഴ്സിനെയൊക്കെ പോലെ ശരിക്കും അവനോട് സംസാരിക്കേണ്ട, ഇവൾക്ക് അതിന് പോലും ടൈമൊന്നുമില്ല, മാത്രമല്ല ഹന്ന കാരണം ഇന്നും അവന് തലവേദന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറയും. ഇതെല്ലാം കേട്ട് ഹന്നയാണെങ്കിൽ ഇങ്ങനെ ഞെട്ടിയിരിക്കുമ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് ഇവനൊരു കാര്യം കൂടെ പറയുന്നത്. ഇവനാണെങ്കിൽ അവളെ പുറത്താക്കി വിടുന്നിടം വരെ ഇവൾക്ക് തൽക്കാലം അവൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് പറയും. ഇതും കൂടെ കേട്ട് പിന്നെ ഹന്നയ്ക്ക് ശരിക്കും വിഷമമായി പോകും. അവളെ നേരെ തിരിച്ച് വീട്ടിൽ വന്ന ശേഷം അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിലേക്ക് ഇറങ്ങിപ്പോവും. ഇവൾക്കാണെങ്കിൽ പിന്നീട് പോകാനൊരു സ്ഥലമില്ലായിരുന്നു, ആകെയുള്ള ജോലിയും പോയായിരുന്നു. അങ്ങനെ ഇവളാണെങ്കിൽ നേരെ അവളുടെ ഒരു പഴയ കൂട്ടുകാരിയുടെ വീട്ടിലേക്കില്ല. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവളാണെങ്കിൽ ഓൾറെഡി ബോയ് ഫ്രണ്ടുമായിട്ട് താമസിക്കുന്ന ഇവളെ തൽക്കാലം അകത്തേക്ക് കയറ്റാതിരിക്കും. പിന്നീട് ഹന്ന പോകുന്ന നേരെ ഒരു ബാറിൻ്റെ അവിടേക്കാണ്. അവിടെ ചെന്നിട്ട് കുറേ ഫ്രണ്ട്സിനെ വിളിച്ച് ഹെൽപ്പ് ചോദിക്കും. മിക്കവരും ഫോൺ എടുത്തെങ്കിലും ഇവളെ ഹെൽപ്പൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പിന്നീടാണ് ഇവളുടെ കൂടെ എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചൊരു പഴയ ഫ്രണ്ടിനെ വിളിക്കുമ്പോഴത്തേക്കും അവളാണെങ്കിൽ ഹെൽപ്പ് ചെയ്യും. അന്ന് രാത്രി അവളാണെങ്കിൽ അവളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ച ശേഷം പിറ്റേ ദിവസം നേരെ അവളുടെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടി പോകും. അവിടെ ചെല്ലുമ്പോഴത്തേനും അവളെ ഹസ്ബൻഡ് പറയും അവനാണെങ്കിൽ പുതിയ പെണ്ണുമായിട്ട് ഡേറ്റ് ചെയ്യുക, അവളാണെങ്കിൽ ഇവളെപ്പോലെ ഒന്നുമല്ല നല്ല കെയറിങ് ഒക്കെയാന്ന് പറയും. ഇത് കേട്ട് ദേഷ്യം വരുന്ന ഹന്നയാണെങ്കിൽ അവനെ കുറേ ശപിച്ച ശേഷം നേരെ ബാറിലേക്കും. അവിടെ ചെന്ന് അവളാണെങ്കിൽ ശരിക്കും പൂസായിട്ട് വൈകുന്നേരം വരെയിരിക്കും. അന്നേരമാണ് അവിടെ വർക്ക് ചെയ്യുന്ന ലീവെന്ന് പറഞ്ഞൊരു പെൺകുട്ടി വന്ന് അവളുടെ കൂടെ വരുവാണെങ്കിൽ ഇവളുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറയുന്നത്. അങ്ങനെ ഹന്നയാണെങ്കിൽ ലീവിൻ്റെ കൂടെ പോയി കുറേ നേരം അവിടെ ഗെയിമൊക്കെ കളിച്ച് നിൽക്കും. അന്നേരമാണ് ലീവ് പതി ഇവളെ ഉപദേശിക്കുന്നത്, ഇവളുടെ ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും സാധിച്ചോണം, അല്ലാതെ ഈ ലോകം എന്ത് ചിന്തിക്കുന്നത് നോക്കിയേക്കല്ലെന്ന് പറയും. അങ്ങനെ ഹന്ന ചുറ്റും നോക്കുമ്പോഴത്തേക്കിനും അവിടെയാണെങ്കിൽ ഒരുത്തൻ ഹന്നേനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടേയിരിക്കുന്ന കാണും. അങ്ങനെ കാര്യം മനസ്സിലായി ഹന്നയാണെങ്കിൽ ഒന്നും നോക്കത്തില്ല, നേരെ അവനായിട്ട് കമ്പനിയായിട്ട് തിരിച്ച് ഫ്രണ്ടിൻ്റെ റൂമിൽ വന്ന് അവർ തമ്മിൽ ബന്ധപ്പെടും. പിറ്റേന്ന് രാവിലെ ഹന്ന എഴുന്നേൽക്കുമ്പോഴത്തേക്കിനും അവളുടെ ഫ്രണ്ടും ഫാമിലിയെല്ലാം നിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഹന്നയാണെങ്കിൽ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് പുറത്താവും. കിടക്കാനൊരു സ്ഥലമില്ലാതെ അവളാണെങ്കിൽ വൈകുന്നേരം ലീവിനെ പോയി കാണും. അവിടെ ചെന്ന് അവളോട് എല്ലാ കാര്യങ്ങളും പറയുമ്പോഴാണ് ലീവ് അവളോട് പറയുന്നത് ഇവളുടെ എല്ലാ പ്രശ്നങ്ങളും മാറണമെങ്കിൽ ഇവൾ പതിയെ മാസ്റ്റർബേറ്റ് ചെയ്ത് തുടങ്ങണമെന്ന്. അതാണെങ്കിൽ മൈൻഡിന് ഭയങ്കര റിലാക്സേഷനൊക്കെ തരുമെന്ന് പറയും. ഇതൊക്കെ കേട്ട് ഹന്നയ്ക്ക് ആദ്യം തമാശ പോലെ തോന്നും, ചെറിയ ടീൻ പിള്ളേരോട് പറയുന്ന പോലെ. പിന്നീട് ലീവിൻ്റെ സഹായത്തോടെ ഹന്നയാണെങ്കിൽ പുതിയൊരു വീട്ടിലേക്കൊക്കെ മാറും. അങ്ങനെ ഇതിൻ്റെ വാടകയ്ക്ക് അടയ്ക്കണമെങ്കിൽ പൈസ വേണ്ടതുകൊണ്ട് അവളാണെങ്കിൽ പതിയെ തെരഞ്ഞു പിടിച്ച് ആ പഴയ ബോസിൻ്റെ അടുത്ത് തന്നെ ജോലി അന്വേഷിച്ചില്ല. ബോസാണെങ്കിൽ ഇവിടെ ജോലി അന്വേഷിച്ച് വരുന്നതാണ് ഞെട്ടിപ്പോകും. കാരണം പ്രൊമോഷൻ വന്ന് വന്നപ്പോഴത്തേക്കിനും ജോലി രാജിവെച്ച് പോയ ഇവിടെ അതേ ഓഫീസിൽ തന്നെ ജോലി അന്വേഷിച്ച് വരുന്നത്. അന്നേരമാണ് ബോസ് പറയുന്നത് ഇവളുടെ ഉണ്ടായിരുന്ന ആ ജോലിയാണെങ്കിൽ ഇവൾ അസിസ്റ്റൻറ്റിന് കൊടുത്തു, തൽക്കാലം ഇവൾ വേണമെങ്കിൽ അവളുടെ അസിസ്റ്റൻ്റായിട്ട് കൂടിക്കോളാൻ പറയും. ഹന്നയ്ക്കാണെങ്കിൽ മറ്റു വഴിയൊന്നുമില്ലായിരുന്നു, ഒരു ജോലിയെ കിട്ടിയേ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ അവളുടെ ആ പഴയ അസിസ്റ്റൻറ്റിൻ്റെ അടുത്തേക്ക് പുതിയ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ചെല്ലും. അങ്ങനെ ഇൻ്റർവ്യൂ ആണെങ്കിൽ കുഴപ്പമില്ല അതും, കാരണം ഓൾറെഡി ഇവൾക്ക് നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവൾ തിരിച്ചു പോകാൻ നേരത്താണ് ലിഫ്റ്റ് വെച്ച് ആഡം എന്ന് പറഞ്ഞൊരുത്തനെ പരിചയപ്പെടുന്നത്. അവർ തമ്മിൽ അവിടെ വെച്ച് സംസാരിച്ച് ശരിക്കും കമ്പനിയാവും. വൈകുന്നേരം ഒരുമിച്ച് ഡിന്നറും കഴിച്ച ശേഷം അവർ ഒരുപാട് തവണ ബന്ധപ്പെടും. പിറ്റേ ദിവസമാണ് ആദാണെങ്കിൽ അവളൊരു പാരാഗ്ലൈഡിങ്ങിന് ക്ഷണിച്ചത്. അവളവിടെ ചെന്ന് പാരാഗ്ലൈഡിങ്ങിന് വെയിറ്റ് ചെയ്തിട്ടും അവനെ കാണുന്നില്ലായിരുന്നു. കുറേ നേരം ആദത്തെ നോക്കി വെയിറ്റ് ചെയ്ത ശേഷം അവളാണെങ്കിൽ വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്ന് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന അവളാണെങ്കിൽ പണ്ട് ലീവ് പറഞ്ഞ വാക്കുകളെല്ലാം ഓർത്തെടുക്കും. അവൾ പതിയെ മാസ്റ്റർബേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ഫീലിംഗ് കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് കാലം കൂടി കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഹന്നയാണെങ്കിൽ പിന്നീട് ഒന്നും നോക്കത്തില്ല. പറ്റുന്ന സമയങ്ങളെല്ലാം സ്വന്തമായിട്ട് സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടേയിരിക്കും. വീട്ടിൽ വെച്ച് ഓഫീസിൻ്റെ ജോലി വെച്ച് അങ്ങനെ പറ്റുന്നിടത്ത് വെച്ചെല്ലാം അവളങ്ങനെ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അതിനുശേഷമാണെങ്കിൽ ഹന്നയുടെ ലൈഫ് ഒരുപാട് മാറ്റം വരാൻ തുടങ്ങി. എപ്പോഴും ഇവളുടെ മുഖത്താണെങ്കിൽ ഇവളുടെ വിഷമങ്ങളൊക്കെ മാറി പതിയെ ഒരു സ്മൈല് വരും. ഒരു ദിവസമാണ് അവളാണെങ്കിൽ അവളുടെ പഴയ സാധനങ്ങളെടുക്കാൻ വേണ്ടി അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേന് ഹസ്ബൻഡാണെങ്കിൽ അന്ന് ആക്സിഡൻ്റ് ആയ സമയത്ത് അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന നേഴ്സുമായിട്ട് നിൽക്കുന്ന കാണും. എന്നിട്ടാണ് അവൻ പറയുന്നത് അവർ തമ്മിൽ ഡേറ്റ് ചെയ്യുവാന്നൊക്കെ. അപ്പോൾ ഹന്നയ്ക്കാണെങ്കിൽ ഇതൊക്കെ പുള്ളി ഒരു വിഷമം വന്നാലും അവളാണെങ്കിൽ അതൊന്നും വെളി കാണിക്കത്തില്ല. അവളുടെ സാധനം എടുത്ത് തിരിച്ചു പോരും. പിന്നീടുള്ള ദിവസങ്ങളിലാണെങ്കിൽ അവളാണെങ്കിൽ മാക്സിമം സമയങ്ങളിൽ അവളുടെ മകൻ്റെ കൂടെ ഒരുപാട് ഔട്ടിങ്ങിനൊക്കെ പോകാൻ തുടങ്ങും. പിന്നീട് രാത്രി വന്ന ശേഷമാണെങ്കിൽ വീണ്ടും അവൾ സ്വന്തമായിട്ട് സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സാധനം ഓഫീസിൽ ചെന്നിട്ടാണെങ്കിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് സെക്സിനെ പറ്റിയുള്ള ക്ലാസ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് അവൾ പോലും അറിയാതെ ഫോണാണെങ്കിൽ അവിടുത്തെ സ്പീക്കറുമായിട്ട് കണക്റ്റ് ആകുന്നത്. അങ്ങനെ ഓഫീസിലെല്ലാവരും ഇവൾ കേട്ടോണ്ടിരിക്കുന്നെല്ലാം കേൾക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേനും എല്ലാവരും തുറിച്ച് നോക്കുന്നത് കാണുമ്പോഴാണ് ഹന്നയ്ക്ക് പറ്റിയ അബദ്ധം മനസ്സിലാകുന്നത്. പക്ഷേ ഹന്നയ്ക്കാണെങ്കിൽ ചമ്മലൊന്നുമില്ലായിരുന്നു. അവളാണെങ്കിൽ എഴുന്നേറ്റ് ചെന്ന് ഇതിനെപ്പറ്റി വലിയൊരു ക്ലാസ് തന്നെ എടുക്കും. എന്നിട്ട് അവളെല്ലാവരോടും പറയും എല്ലാവരും മാസ്റ്റർബേറ്റ് ചെയ്യുക, ഭയങ്കര റിലാക്സേഷനും അത് അതുപോലെ തന്നെ ഏകദേശം പത്തിരുപത് വയസ്സും കുറയുമെന്ന് പറയും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ ആളുകൾക്കെല്ലാം ഇവളോടൊരു റെസ്പെക്റ്റും തോന്നും. അതുപോലെ തന്നെ സ്വന്തമായിട്ട് എല്ലാവരും ഈ കലാപരിപാടി ആരംഭിക്കുമെന്ന് തീരുമാനിക്കും. പിന്നീട് വെളിയിലേക്ക് ഇറങ്ങിയ ഹന്നയ്ക്കാണെങ്കിൽ വീണ്ടും കോൺഫിഡൻസ് കൂടി വന്നുകൊണ്ടേയിരിക്കും. അവളുടെ സ്മൈലാണെങ്കിൽ വീണ്ടും കൂടി കൂടി വരുന്നതേ ഉണ്ടായിട്ടുള്ളൂ. സിറ്റി കൂടെ അവൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആദം അങ്ങോട്ട് വരുന്നത്. അവനാണെങ്കിൽ അന്ന് പാരാഗ്ലൈഡിങ്ങിന് വരാത്തതിനൊക്കെ അവളോട് ക്ഷമ ചോദിച്ചിട്ട് അവൻ്റെ അവസ്ഥ പറയും. കാരണം അവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ വയ്യാതെ ആശുപത്രി കൊണ്ടുപോയി ക്യാൻസർ ആണെന്നറിഞ്ഞു. അതുകൊണ്ടാണ് അവനാണെങ്കിൽ ഇത്രയും ദിവസമായിട്ട് അവളെ കോൺടാക്ട് ചെയ്താത്തതെന്നും പറയും. അവൻ്റെ അവസ്ഥ കേൾക്കുമ്പോഴത്തേക്കിനും അവൾക്കൊരു സങ്കടം തോന്നും. അന്നേരമാണ് ആദം പറയുന്നത് ഇവൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ശനിയാഴ്ച ഒന്നുകൂടെ വന്നിട്ട് അവനാണെങ്കിൽ ഡേറ്റ് ചെയ്യാന്ന് പറയും. ഹന്നയാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യും. പിന്നീട് ഹന്നയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഒരു സാധനം വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോകും.
അവളെ കാണുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ഞെട്ടിപ്പോവും. കാരണം കംപ്ലീറ്റ് ആണെങ്കിൽ അവളുടെ ആറ്റിറ്റ്യൂഡും എല്ലാം മാറിയായിരുന്നു. പതിയെ അവനാണെങ്കിൽ അവളോട് പതിയെ ഒരു ഫീലിംഗ് ഒക്കെ വന്ന ശേഷമാണെങ്കിൽ നൈസായിട്ട് പറയും അവനിപ്പോൾ ആ നേഴ്സിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞാൽ അവളുമായിട്ട് ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് കുറേ ആയെന്ന് പറയും. ഹന്നയാണെങ്കിൽ ഇതൊക്കെ മനസ്സിലൊരു സന്തോഷമൊക്കെ വരും. പക്ഷേ വലുതായിട്ടൊന്നും റിയാക്ട് ചെയ്യാതെ അവൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. ശനിയാഴ്ച ദിവസം ആയപ്പോഴത്തേക്കിനും അവളാണെങ്കിൽ ആദത്തെ വെയിറ്റ് ചെയ്ത് അവിടെ ഒരുങ്ങിയിരിക്കും. കതക് മുട്ടുന്ന ശബ്ദം കേട്ട് ഇവിടെ നിന്ന് തുറക്കുമ്പോഴത്തേക്കിനും അത് ഹസ്ബൻഡായിട്ടുള്ള മോട്ടനായിരുന്നു. അവനെ കാണുമ്പോഴത്തേക്കും ഇവളാണെങ്കിൽ ശരിക്കും സർപ്രൈസ് ആകും. അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ട് ആദം വരുന്നത്. ആദം വരുമ്പോൾ തന്നെ മോട്ടനെ കാര്യം പിടികിട്ടും അവർ തമ്മിൽ ഡേറ്റിങ്ങിലാന്ന്. പിന്നീട് സ്വർഗ്ഗത്തിലെ കട്ടുറുമ്പാട്ടെന്ന് വിചാരിച്ച് മോട്ടൻ ഇറങ്ങിപ്പോകും. ആദവും ഹന്നയാണെങ്കിൽ അവിടെ ഇരുന്ന് ഒരുപാട് തവണ ബന്ധപ്പെടുകയും ചെയ്യും. പിറ്റേ ദിവസം ഹന്നേനെയും കൊണ്ട് ആദമാണെങ്കിൽ അവൻ അമ്മേനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദമാണെങ്കിൽ ഹന്നേനെ അവൻ ശരിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അവർ തമ്മിലുള്ള മാരേജ് ഒരിക്കലും നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയും. കാരണമായിട്ട് അവൻ പറയുന്നതെന്ന് വെച്ചാൽ അവൾ ഓൾറെഡി ഫോർട്ടി പ്ലസ് ആയി, ഇനി ഇവർക്ക് പിന്നീട് ഒരു തലമുറ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ അവൾക്കും പാടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇവനാണെങ്കിൽ ഈ ബാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് ഇവനും ഇനി അങ്ങനെയുള്ള മാരേജ് ലൈഫൊക്കെ പാടാ. അതുകൊണ്ട് ഇവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഡേറ്റ് ഒക്കെ ചെയ്ത് പോകാമെന്ന് പറയും. അന്നയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ശരിക്കും വിഷമാവും. അവളാണെങ്കിൽ അവിടെ വെച്ച് ഒന്നും തിരിച്ച് പറയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. പിറ്റേ ദിവസം ഹന്നയുടെ അമ്മ വിളിച്ചനുസരിച്ച് അവളാണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഹസ്ബൻഡും മകനും ഇരിക്കുന്ന കാണുമ്പോൾ ഇവൾ ശരിക്കും അത്ഭുതപ്പെടും. പിന്നീട് അവിടെ ചെന്ന് സംസാരിക്കുമ്പോഴാണ് അവൻ അവളോട് പറയുന്നത് അവൻ ഇനി ഇവളുടെ കൂടെ താമസിക്കുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ലെന്നും അതുപോലെ തന്നെ ഇനിയാണെങ്കിൽ പുതിയൊരു കുട്ടിക്ക് വേണ്ടി ഇവന് റെഡിയായെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും അവൾക്ക് സന്തോഷമാകും. കാരണം അവൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നത്. പിന്നീട് ഓഫീസിൽ ഇരിക്കുന്ന അന്നയോടാണെങ്കിൽ ബോസ് വന്നിട്ട് പറയും അവളുടെ അസിസ്റ്റൻറ്റിനെ പിരിച്ചു വിട്ടു, ഇനി ഇവളാണെങ്കിൽ ആ പഴയ പോസ്റ്റിലേക്ക് തന്നെ വരാൻ ചോദിക്കും. പക്ഷേ അന്ന പറയും അവൾക്ക് ഈ ജോലി തന്നെ ഇഷ്ടം, കാരണം ഇതാണെങ്കിൽ ഇവൾക്ക് നേരത്തെ വീട്ടിൽ പോകാനും ഫാമിലിയുമായിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനും കിട്ടുന്നുണ്ടെന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞ് ഒരിക്കൽ ഹന്ന വീട്ടിൽ ഇരിക്കുമ്പോഴാണ് അവളുടെ ഫ്രണ്ട് അങ്ങോട്ട് വന്ന് കണ്ടിട്ട് അന്ന് ഇവളെ സഹായിക്കാതിരുന്നതിലൊക്കെ മാപ്പി ചോദിക്കുന്നത്. ഹന്നയാണെങ്കിൽ അതെല്ലാം ക്ഷമിച്ചിട്ട് രണ്ടുപേരും കമ്പനി അടിച്ച് വെളിയിലോട്ട് ഇറങ്ങി നടക്കുമ്പോഴാണ് അവളുടെ ബർത്ത്ഡേ പാർട്ടി എല്ലാവരും സർപ്രൈസായിട്ട് വെച്ചത് കാണുന്നത്. അങ്ങനെ ഹന്ന വീണ്ടും ആ പഴയ ലൈഫിലേക്ക് പോയി എല്ലാവരുമായിട്ട് ആഘോഷിച്ച് സന്തോഷമായിട്ട് പോകും. അങ്ങനെ ഈ സിനിമ അവിടെ അവസാനിക്കും.